പെരുങ്കളിയാട്ട ഭൂമികയിൽ ജയൻ പാലറ്റ് ഒരുക്കിയ ത്രിമാന ചിത്രം ഏറെ ശ്രദ്ധേയമാകുന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പെരുങ്കളിയാട്ട നഗരിയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ജയൻ പാലറ്റിന്റെ കരവിരുതിൽ തീർത്ത ത്രിമാന ചിത്രമേറെ ശ്രദ്ധേയമാകുന്നു. പ്രധാന പ്രവേശന കവാടത്തിൽ ഒരുക്കിയ ഫോട്ടോ പോയിന്റിൽ നിന്നുള്ള ഒരു ക്ലിക്കിലൂടെ മുച്ചിലോട്ടമ്മയുടെ മനോഹര രൂപം ത്രിമാന രൂപത്തിൽ കാണാം. നേരിട്ട് നോക്കുമ്പോൾ ഇതിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനേക്കാൾ എത്രയോ വ്യത്യസ്തമാണ് ഫോട്ടോ പോയിന്റിൽ നിന്നും ക്യാമറ കണ്ണിലൂടെയുള്ള ഈ വീക്ഷണം. അറുപതടി നീളമുള്ള അവ്യക്തമായ ചിത്രത്തെ ഫോട്ടോ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായി തൊട്ടു മുന്നിൽ ദർശിക്കാൻ പറ്റുന്ന അത്ഭുതമാണ് ഈ ത്രിമാന ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇത് കാണുവാനും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാനുമായി വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ജയൻ പാലറ്റും പതിനഞ്ചംഗ സംഘവുമാണ് ഇത് നിർമ്മിച്ചത്. മുമ്പ് പെരുങ്കളിയാട്ടം നടന്ന ക്ഷേത്രങ്ങളിലും മറ്റും ജയൻ പാലറ്റിന്റെ ഇത്തരം രൂപകൽപ്പനകൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫോക്ലോർ പുരസ്കാര ജേതാവ് കൂടിയാണ് ജയൻ പാലറ്റ്. മൂന്നര പതിറ്റാണ്ടിലധികമായി ചുവരെഴുത്ത്, സ്ക്രീൻ പ്രിന്റിംഗ് ഉൾപ്പെടെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ജയൻ പാലറ്റ് പയ്യന്നൂരിനടുത്ത വെള്ളൂർ സ്വദേശിയാണ്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാതമംഗലത്തെ പെരുങ്കളിയാട്ട ഭൂമികയിൽ നിന്നും T Babu Pazhayangadi.
Oh, oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's the bat. Exquisite use of the feet.
Doesn't make any kind of mistake.
A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.